എടാ, പിന്നെ കഴിഞ്ഞ മാസം കല്യാണം കഴിഞ്ഞ ആ നസീമത്താത്തല്ലേ, നമ്മളപ്പുറത്തെ പേരത്തെ, അതിന്റെ വയറ്റിൽ കുട്ടിയുണ്ട്.
ഉം. ഉം. ആ. കുട്ടിയോ? എടാ, ഞാനേ എപ്പോഴും ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ട്, ഈ പെണ്ണുങ്ങളില്ലേ, കല്യാണത്തിന് മുന്നേ അവർക്ക് കുട്ടികളുണ്ടാവില്ല, കല്യാണം കഴിഞ്ഞാൽ കാണാൻ അവർക്ക് കുട്ടികൾ. അതെങ്ങനെ ഉണ്ടാവണം?
അതേ, ഈ പുതിയാപ്പിള പുതിയണ്ണിനെ ഉമ്മ വെച്ച് കഴിഞ്ഞാലാണ് കുട്ടികൾ ഉണ്ടാവുക.
സത്യം. പിന്നെ ഇഞ്ചപ്പ ദുബായിക്ക് പോയി.
ഈ ദുബായിക്ക് എങ്ങനെ പോവാ?
വിമാനത്തിൽ നേരെ വീണ് മോൾക്ക്.
അപ്പൊ എന്തിനാ ഈ മേലേക്ക് പോണ്?
മാനത്താണ് ദുബായി.
ആ.
ആ.
എടാ, ഇത് നമ്മളിപ്പം ക്രിക്കറ്റ് കളിച്ചാൻ വരുന്ന ചെറുക്കനല്ലേ, ബാറ്റും ബോളൊക്കെ എടുക്കണേ?
ഉം. ആ.
ഓന്റെ പേര ടെറസാണല്ലേ?
ഉം. ഈ ടെറസിലുള്ള ആൾക്കാരൊക്കെ പൈസക്കാരാ.
സത്യം.
ഉം. ഇന്നലെ ഒരു സംഭവം ഉണ്ടായി. എന്റെ കോട്ടിലെ പല്ല് ഇളകിക്കേന്നു. ഞാൻ ഇന്നലെ ചോറ് കഴിച്ചപ്പോ മുണുങ്ങി വന്നിട്ടൊരു സംശയം.
ഇജെന്ത് പരിപാടിയാ കാട്ടിയത്? അനക്കറിയോ, അതിനി പള്ളന്റെ ഉള്ളിൽ കൂടി വളർന്നിട്ട് ഒരു മരമായിട്ട് പല്ലുമരായി ഇങ്ങനെ വരും. ഇജ്ജ് കുടുങ്ങി.
എടാ, പിന്നെ നമ്മളെ ഗുസ്തിയിലെ അണ്ടർടേക്കർ ഇല്ലേ, ഓനെ ശരിക്ക് കുഴിച്ചിട്ടതാണ്.
ആ. ആ.
ആ, ഓൻ മരിച്ചു വീണു. എന്നിട്ട് പിന്നെ ആ ശവപ്പെട്ടിന്ന് പൊന്തി വരെ ചെയ്യണു.
വെറുതെ അല്ല ഞാൻ ഇന്നലെ ആ ശവപ്പെട്ടിന്ന് പൊന്തി വരുന്ന സംഭവം കണ്ടത്.
ആ.